ഓക്കെ, ഗോൾഡ് നല്ല ഉയർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ മീറ്റിങ്ങിലേക്ക് നമ്മൾ അടുക്കുകയാണ്. നമ്മൾ പറഞ്ഞാൽ ഞാനതിലില്ല കേട്ടോ, ഓരോരുത്തർ കമൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി പത്തര അല്ല, ഞാൻ നേരത്തെ കമൻ്റ് അടിച്ചിരുന്നല്ലോ, പത്തരക്ക് തന്നെ ഇന്ത്യൻ സമയം 10:30 ആണ് ഏകദേശം. അത് ചർച്ച നീണ്ടു പോട്ടോ. അങ്ങനെ 10:30 പറഞ്ഞാൽ 10:30-ക്ക് അപ്പം തന്നെ വരില്ല. 10:30 പറഞ്ഞാൽ ചിലപ്പം ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറുകളോളം പോകും. ഇപ്പോൾ പുട്ടിൻ്റെ മീറ്റിങ്ങിന് ഒരുപാട് സമയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് അവസാനിച്ചിട്ടുണ്ടായിരുന്നു ട്രംപുമായിട്ട്. പക്ഷേ ഇതും ഒരുപാട് നീണ്ടു പോയി. അവസാനം പ്രസിഡൻ്റ് നിന്നുള്ള മീറ്റിംഗ് ഇന്നാളത്തെ പോലെ കച്ചറ ഉണ്ടാകുമെന്നാണ് ഞാൻ നോക്കുന്നത്. കച്ചറ ഉണ്ടാകാതെക്കട്ടെ. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈമിയൊന്നും ഇതുണ്ടാവില്ല. ഇതിലിപ്പോൾ റഷ്യക്ക് ഏതെങ്കിലും ഒരു ഭൂമി കൊടുക്കേണ്ടി വരും ഡീലുണ്ടാകണമെന്നുണ്ടെങ്കിൽ. ഉക്രൈന് സെക്യൂരിറ്റി ഗ്യാരണ്ടി ഉണ്ടാക്കിയാണ്ട് ഉള്ളൊരു ഡീലാണ്, ഡീൽ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ സെലൻസ്കി എന്ത് പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ റഷ്യക്കുള്ള ഞാൻ പറഞ്ഞല്ലോ, ആ പിടിച്ചെടുത്ത സ്ഥലം കൊടുത്താണ്ട്, പിടിച്ചെടുത്ത എല്ലാ സ്ഥലവും കൊടുക്കാതെ ഡോൺബാസിലെ മാത്രം സ്ഥലം, ഡൊണസ്ക് റീജിയൻസിൽ മാത്രം കൊടുത്താണ്ട് ഉള്ള ഡീൽ വരുമോ എന്നുള്ളതാണ്. മൊത്തം സ്ഥലം ഇപ്പോൾ ഉള്ള റഷ്യ ഒക്കുപ്പൈ ചെയ്ത സ്ഥലം മൊത്തം ഉക്രൈന് കൊടുക്കുകയാണെങ്കിൽ 1/5 കൊടുക്കണമുള്ള അതിൻ്റെ. എന്തായാലും ഒരു എല്ലാവരും എത്തിയിട്ടുണ്ട്, യൂറോപ്യൻ എത്തിയിട്ടുണ്ടായിരുന്ന എല്ലാവരും ഉണ്ടാവും. I mean ഈ ഫ്രാൻസിൻ്റെയും പിന്നെന്താ ബ്രിട്ടൻ്റെയും ഇവരൊക്കെ ജർമ്മനിൻ്റെ ടീംസും എല്ലാവരും യൂറോപ്യന്മാരെ മൊത്തം ഉണ്ടാവും. സെലൻസ്കി ഉണ്ടാവും. എന്നിട്ട് എല്ലാവരും നേരത്തെ പോലെ ഒച്ചമുടി ഉണ്ടാവും എഴുതിയിട്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് ഉള്ളൊരു വരവാണിത്. എല്ലാവരും വിമാന ടിക്കറ്റൊക്കെ എടുത്ത് പോവല്ലേ എല്ലാവരും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പ്രശ്നങ്ങളായിട്ട് യൂറോപ്പ് മാത്രം ഉക്രൈനെ സപ്പോർട്ട് ചെയ്താണ്ടുള്ളൊരു യുദ്ധവും അത് ഒരു മാത്രം നടക്കുമോ എന്നുള്ളതാണ്. പിന്നെ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ യുദ്ധം അമേരിക്ക മൊത്തം കണ്ണ് ചിമ്മി കഴിഞ്ഞാൽ റഷ്യ ഒരുപാട് ലാൻഡ് എടുത്തിട്ട് പിന്നെ അവിടെയുള്ള മിനറൽസൊക്കെ അമേരിക്ക പോലും ഇപ്പോൾ ഡീൽ ചെയ്തിട്ടുണ്ട്. എത്ര 350 ബില്യണോ മില്യണോ ഒക്കെ മില്യണൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ അമേരിക്കക്കും ഇഷ്ടമല്ല റഷ്യ മുന്നോട്ട് പോകുന്നു. എന്നാൽ ഇതുണ്ടാകാതെ ഇവിടെ ഡീൽ ഉണ്ടാക്കാണ്ട് ഡൊണസ്ക് റീജിയൻസിൽ റഷ്യയും കൊണ്ടുപോകും, മറ്റിടത്തുള്ളതൊക്കെ അമേരിക്കയും കൊണ്ടുപോകുന്ന അവസ്ഥയൊക്കെ വരുന്നത്. ഉക്രൈൻ എങ്ങനെയായാലും നഷ്ടം വരുന്നൊരവസ്ഥയല്ല ഇത്. ശരിക്ക് കുറേ മുമ്പ് തന്നെ ഇത് പുട്ടിൻ്റെ മനസ്സിൽ അപ്പോൾ മനസ്സിൽ ഉള്ളിൽ കയറാൻ ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. അപ്പോൾ മനസ്സിൽ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ സെലൻസ്കി അപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നാറ്റോ പ്രവേശനം വേണ്ട എന്ന് പറഞ്ഞാണ്ട് അവിടെ യുദ്ധം അവസാനിപ്പിച്ച് ആ ഒരു അതിർത്തിയിൽ അങ്ങനെ റഷ്യയുമായി സഹകരിച്ച് നിന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ അറിയില്ല അപ്പോൾ പുട്ടിൻ്റെ മനസ്സിലെന്തായിരുന്നു എന്ന്. ചിലപ്പോൾ എന്തായിരുന്നില്ല, ഈ ഭൂമി നഷ്ടപ്പെടുമായിരുന്നില്ല. എന്തായാലും ഈ ഒരു റീജിയൻസിലൊക്കെ റഷ്യ സംസാരിക്കുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും അവരുടെ മണ്ണിൻ്റെ കാര്യം അവരാണ് പറയുന്നത്, നമ്മളതിലേക്കൊന്നുമല്ല പോകുന്നത്. നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫാക്ടർ എന്തായാലും വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇടിയും, ഗോൾഡ് ഇടിയും. ഇപ്പോൾ 120 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയുണ്ട്. 74,200-ൽ നിന്ന് 120 രൂപ കുറഞ്ഞ. ഇന്നിപ്പോൾ 200 രൂപ കുറഞ്ഞിട്ടുള്ളൂ എന്ന് കരുതിയാൽ കാര്യമാക്കണ്ട. അത് ആ മാർക്കറ്റ് റണ്ണിങ് ആയിരുന്നു ഓഗസ്റ്റ് 15-നും അതിൻ്റെ മുമ്പൊക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നേരത്തെ മാർക്കറ്റ് അടഞ്ഞിരുന്നു. അപ്പോൾ അന്നതിൻ്റെ കണക്കൊക്കെ എടുത്തിട്ടാണ് ഇന്ന് കുറഞ്ഞത്. ശരിക്കും ഇന്ന് രാവിലെ മാർക്കറ്റ് കുതിച്ചു വരുന്നൊക്കെ ആയിരുന്നു. പിന്നെ അതിന് ശേഷം 10 മണിക്ക് ശേഷം കുതിച്ചു വരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗോൾഡ് അല്പം താഴേക്ക് ഇനി 10:30 വരെ ഇടിയും, പിന്നെ ഇനി ഒരു ഇടി കൂടുമെന്ന് അറിയത്തില്ല. ഇടി കൂടാതെ നല്ല രീതിയിൽ ഡീലൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു നല്ലൊരു വാർത്തയായിരിക്കാം ഇന്ന് വരാനുള്ള സാധ്യത. നല്ലൊരു വാർത്ത എന്ന് പറഞ്ഞാൽ US പറയുന്നുണ്ട്, US ambassador to NATO തോന്നുന്നുണ്ട്. നേരത്തെ മറ്റുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ട്, വാൻസയും പറഞ്ഞിട്ടുണ്ട്, വാൻസയും മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് ഇമ്മാനുവൽ മാക്രോണൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ വാൻസ് അല്ലെങ്കിൽ US ambassador to NATO, അതിന് മുമ്പ് നാറ്റോ എന്ന് പറഞ്ഞ പ്രവർത്തനം നാറ്റോയും ക്രൈമിയയും മറന്നേക്കുന്ന ആദ്യം തന്നെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ US ambassador to NATO പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിനും ഏതൊരു സൈഡിനും വലിയ ഹാപ്പി ആയിട്ടുള്ള ഒരു ഡീലായിരിക്കില്ല എന്നൊക്കെ പറയുന്നത്. എന്തായാലും റഷ്യക്ക് പോയി ഹാപ്പി ആയിട്ടുള്ളൊരു ഡീലായിട്ടേ വരുള്ളൂ. കാരണം ഭൂമി കിട്ടുകയല്ലേ പുതിയതായിട്ട്. അപ്പോൾ റഷ്യക്ക് ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളൊരു രീതിയിൽ റഷ്യക്ക് വരും. പിന്നെ അല്ല, അപ്പോൾ ഇന്നിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അറ്റാക്ക് വരുന്നത് സിനിക്കൽ, പിന്നെ എന്തോ വേറെ ടൈമും കൂടി അത് അവർ സെലൻസ്കി ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറ്റാക്ക് കറക്ക് ഭാഗത്തേക്കും വേറെ ഭാഗത്തേക്കൊക്കെ റഷ്യൻ്റെ അറ്റാക്കും മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഈ പേരെ കൊല്ലപ്പെട്ട വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്. അപ്പോൾ സമാധാനം ഉണ്ടാകുന്നൊരവസ്ഥയായിരിക്കും ഉണ്ടാവുക. കാരണം ഇനിയും ഇപ്പോൾ പുടിനും ട്രംപിനും ഇങ്ങനെ കൈ കൊടുത്ത് ചിരിച്ചാണ്ട് ഇനിയും ഇപ്പോൾ കച്ചറക്ക് പോകുക എന്ന് പറഞ്ഞാൽ ട്രംപിന് പറ്റാത്തൊരവസ്ഥയാണല്ലോ. പിന്നെ ഇതിങ്ങനെ ഒഴുക്കുക, എന്നാൽ അത് അവസാനിക്കുക, അങ്ങനെ നീണ്ടു പോയിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഏതെങ്കിലും ടൈപ്പുള്ളൊരു ഡീലുകളൊക്കെ ആയിട്ട് തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാൻ മതി. ഓക്കെ, പിന്നെ വേറെയും കുറച്ച് ഉള്ളിൽ കൂടെ വേറെ നമ്മളറിയാത്ത ചില ഡീലുകളൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെയൊക്കെ അന്തർധാരകളൊക്കെ ഉണ്ടായി വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ പറയുന്നില്ല, ഊഹങ്ങൾ പലതും തെറ്റായതുകൊണ്ട്. അപ്പോൾ ഗോൾഡ് എന്ന് ഇടിഞ്ഞേക്കാം എന്തായാലും. ഇനിയിപ്പോൾ ചർച്ചയ്ക്ക് ശേഷവും ഇടിയാനുള്ള സാധ്യതയുണ്ട് അവർ വരികയാണെങ്കിൽ, ഡീല് വരികയാണെങ്കിൽ. ഇനി ചർച്ചയ്ക്ക് മുമ്പ് എന്തായാലും അതുവരെ ഒരു 99% ഇനി കുറച്ചിങ്ങനെ 10:30 വരെ അല്ലെങ്കിൽ 10:30-ൻ്റെ മുമ്പ് അതിൽ ആ സമയത്തൊക്കെ ഇടിഞ്ഞേക്കും. പിന്നെ ബാക്കി അവർ ഡീല് പോലെ ആയിരിക്കും. ഇന്ത്യയിൽ എന്തിനാണ് ഇന്ത്യയിൽ വീഡിയോ ചെയ്യാതിരുന്ന് നോക്കിയപ്പോൾ എന്താ പ്രശ്നം? ഇന്ത്യയിൽ ഡെപ്ത് ഓഫ് ഇൻഫർമേഷൻ ഉണ്ടല്ലോ, ഇന്ത്യയിൽ സ്വയം കളക്ട് ചെയ്യുന്നത് വളരെ കുറവായി മാറുകയാണ്. എങ്ങനെ ഇന്ത്യയിൽ ഞാൻ നോക്കണ്ടല്ലോ, എൻ്റെ തല പ്രവർത്തിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ നോക്കി നല്ലോണം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം ഡെപ്ത് പോയിട്ട് എടുക്കുന്നുണ്ട്. അത് വളരെ അത് വലിയൊരു കാര്യമാണുള്ളത്.